Bangladesh ഇലെ ഇടക്കാല സർക്കാർ അധികാരത്തിൽ കയറിയ ഉടനെ തന്നെ ചെയ്ത കാര്യങ്ങളിലൊന്ന് ചില രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികളെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ തിരിച്ചു വിളിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഈ രാജ്യങ്ങൾ ഏതൊക്കെയെന്ന് നോക്കിയാൽ US, Russia, Saudi Arabia, Japan, Germany, UAE, മാലിദ്വീപ്. ഈ രാജ്യങ്ങളുടെ നയതന്ത്ര പ്രതിനിധികളെയാണ് തിരിച്ചു വിളിച്ചിരിക്കുന്നത്. ഒരു ഇടക്കാല സർക്കാരിന്റെ ഈ ഒരു പ്രവൃത്തി സ്വാഭാവികമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ഇത് വിദേശ ഇടപെടലുകൾ Bangladesh ഇൽ നടന്നിട്ടുണ്ട് എന്നതിന്റെ തെളിവാണ്. കുറെ പേര് പറയുന്നുണ്ട് ചൈനയ്ക്ക് പങ്കുണ്ടെന്ന്, കുറെ പേര് പറയുന്നുണ്ട് അമേരിക്കയ്ക്ക് പങ്കുണ്ടെന്ന്. എന്നാൽ രണ്ട് രാജ്യങ്ങൾക്കും പങ്കുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അമേരിക്കയ്ക്ക് കൂടുതൽ സാധ്യതയുണ്ട്. കാരണം താരതമ്യേന ചൈനയുമായി നല്ല ബന്ധമാണ് ഷെയ്ഖ് ഹസീന സർക്കാരിന് ഉണ്ടായിരുന്നത്. വളരെ മോശം ബന്ധം അമേരിക്കയുമായിട്ടാണ് ഉണ്ടായിരുന്നത്. ഷെയ്ഖ് ഹസീന നടത്തിയ വെളിപ്പെടുത്തലും ചില നയതന്ത്ര ഉദ്യോഗസ്ഥരുടെയും ഷെയ്ഖ് ഹസീന അനുകൂലികളുടെയും പിൽക്കാലത്ത് വന്ന വെളിപ്പെടുത്തലുകളും കാണുമ്പോൾ അമേരിക്കയുടെ ഇടപെടലുകൾക്ക് വലിയ സാധ്യതകളുണ്ട്. എന്നാൽ വീണ് കിട്ടിയ അവസരം ഇന്ത്യക്കെതിരായിട്ട് ഭംഗിയായിട്ട് ചൈനയും അവിടെ ഉപയോഗിക്കുന്നുണ്ട്. എന്താണെങ്കിലും അമേരിക്കയിലെ ഉണ്ടാവാനിടയുള്ള പ്രതിനിധി ഷെയ്ഖ് ഹസീനയുടെ ഇഷ്ടക്കാരനായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാം. അപ്പോൾ ആ ഇഷ്ടക്കാരനെ അവിടെ നിന്ന് വിളിച്ചിട്ട് പകരം അമേരിക്കയ്ക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരാളെ അവിടെ നയതന്ത്ര പ്രതിനിധിയായിട്ട് കൊണ്ടുവരാൻ തീർച്ചയായിട്ടും ഇടക്കാല സർക്കാർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അമേരിക്കയുടെ ഈ വിഷയത്തിലെ പങ്ക് നമുക്ക് ഊഹിക്കാവുന്നതാണ്. മാത്രമല്ല, റഷ്യയിലെ പ്രതിനിധിയെയും തിരിച്ചു വിളിച്ചിട്ടുണ്ട്. അപ്പൊ റഷ്യയിലെ പ്രതിനിധിയെ തിരിച്ചു വിളിക്കുമ്പോൾ അവിടെയും ഒരു പ്രശ്നമുണ്ട്. ഈ റഷ്യയും Bangladesh ഉം തമ്മിലും ഭേദപ്പെട്ട നല്ല ബന്ധമാണ്. നേരത്തെ തന്നെ റഷ്യ മുന്നറിയിപ്പ് Bangladesh ഇന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് അമേരിക്ക അട്ടിമറിക്ക് ശ്രമിക്കും, തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ അമേരിക്ക ശ്രമിക്കും എന്നൊക്കെയുള്ള മുന്നറിയിപ്പുകൾ പുടിൻ ഭരണകൂടം നേരത്തെ പരസ്യമായി തന്നെ Bangladesh ഇന് നൽകിയതാണ്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം വളരെ ശക്തമായതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഒരു ക്ലോസ് ആയിട്ടുള്ള സുഹൃത്തായതുകൊണ്ട് Bangladesh ഉം റഷ്യയും തമ്മിലും അത്തരത്തിലൊരു നല്ല ബന്ധം നിലനിന്നിരുന്നു. വിദേശ ശക്തിക്ക്, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച വിദേശ ശക്തിക്ക് താല്പര്യമുള്ള ഒരാളെ അവിടെ പ്രതിനിധിയായിട്ട് അയക്കുക എന്നതായിരിക്കും ഇതിലൂടെ അവർ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ചൈനയുടെ പ്രതിനിധികളെ തിരിച്ചു വിളിച്ചിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ചൈനയെ പിണക്കാൻ ഇപ്പോഴത്തെ ഇടക്കാല സർക്കാരിനും പറ്റില്ല, ഇപ്പൊ ഇന്ത്യയെ പിണക്കാനും പറ്റില്ല. കാരണം ഇന്ത്യയും ചൈനയും ഈ റീജിയണിലുള്ള പ്രധാന പ്ലേയേഴ്സാണ്, പ്രധാന പവേഴ്സാണ്. ഇപ്പൊ Bangladesh ഇന്റെ ഒരു സ്റ്റെബിലിറ്റിയിൽ ഇന്ത്യക്കും ചൈനയ്ക്കും വലിയ പങ്കുണ്ട്. വിശേഷിച്ച് ഇപ്പൊ ഇന്ത്യയുടെ കാര്യം എടുത്താൽ ഇന്ത്യ അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണെങ്കിലും ഇന്ത്യക്ക് പതിറ്റാണ്ടുകളായിട്ടുള്ള പങ്കാളിത്തമുണ്ട്. അപ്പൊ ഇന്ത്യയെ മുറിവേൽപ്പിക്കാൻ പറ്റില്ല. അതേ സമയത്ത് ചൈനയെയും തൽക്കാലം മുറിവേൽപ്പിക്കാൻ പറ്റില്ല. കാരണം ചൈനയുമായിട്ടും ഒഴിവാക്കാൻ കഴിയാത്ത ബന്ധങ്ങൾ, നയതന്ത്ര ബന്ധം, വ്യാപാര ബന്ധം, സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട ബന്ധം, പ്രതിരോധ ബന്ധം ഒക്കെ ഈ പറയുന്ന Bangladesh ഇനുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് അവരെയും പിണക്കാൻ പറ്റില്ല. അപ്പൊ ഈ അവസരത്തിൽ ഇപ്പോൾ ഇവർ ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, അമേരിക്കൻ താല്പര്യമനുസരിച്ച് ഉക്രൈൻ റഷ്യ യുദ്ധം നടക്കുന്നത് കൊണ്ട് റഷ്യ അകറ്റി നിർത്തുക, അത് അമേരിക്കയുടെ പ്രഥമ പരിഗണനയാണ്. റഷ്യ എക്കാലവും, അമേരിക്ക എപ്പോഴും റഷ്യക്കെതിരെ കളിക്കുന്ന രാജ്യമാണ്, റഷ്യയെ മാറ്റി നിർത്തുക. രണ്ട്, അമേരിക്കയ്ക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരാളെ അവിടേക്ക് കൊണ്ടുവരിക ഈ പ്രതിനിധിയായിട്ട്. അപ്പോൾ അതിനുള്ള കളിയാണ് ഇടക്കാല സർക്കാർ അധികാരത്തിൽ കയറിയ ഉടനെ തന്നെ നടത്തിയത് എന്ന് കാണാൻ സാധിക്കും. ഇല്ലെങ്കിൽ എന്താണ് ഇവർക്ക് ഇത്ര അടിയന്തരമായിട്ട് ഇത്തരമൊരു കാര്യം ചെയ്യേണ്ട എന്ത് സാഹചര്യമാണ് ഉണ്ടായിരുന്നത്? അപ്പോൾ ഇടക്കാല സർക്കാരിന് കൃത്യമായ അജണ്ടയുണ്ട്. അവര് രാഷ്ട്രീയപരമായിട്ട് നോക്കുകയാണെങ്കിൽ അവർ ശ്രമിക്കേണ്ടത് രാജ്യത്ത് ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ, ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ, അവാമി ലീഗിനെതിരായിട്ടുള്ള ആക്രമണങ്ങൾ, സംഘർഷങ്ങൾ, നിയമവാഴ്ച ഇല്ലാതായിരിക്കുന്നത്, പോലീസ് സ്റ്റേഷനുകൾ ആക്രമിച്ചത്, അവിടെ ഉണ്ടായിരുന്ന സാധാരണ പോലീസുകാരെ കൊന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ അവിടെയുണ്ട്. ക്രമസമാധാനം പുനഃസ്ഥാപിച്ച് രാജ്യത്തെ വീണ്ടും അച്ചടക്കത്തിലേക്ക് മടക്കിക്കൊണ്ടുവരിക, സമാധാനത്തിലേക്ക് മടക്കിക്കൊണ്ടുവരിക എന്നതായിരിക്കണമല്ലോ ഇടക്കാല സർക്കാരിന്റെ ആദ്യ പരിഗണന. അത് കഴിഞ്ഞിട്ടല്ലേ വിദേശ നയത്തിലേക്ക് പോകേണ്ട കാര്യമുള്ളൂ. പക്ഷേ അധികാരത്തിലേറിയ ഉടനെ തന്നെ ഇടക്കാല സർക്കാർ കൈവച്ചത് വിദേശ നയത്തിലാണ്. സോ ഇത് ഈ ഒരു Bangladesh കലാപത്തിലും ഇടക്കാല സർക്കാർ അധികാരത്തിൽ വന്നതിന്റെയും പിന്നിൽ വിദേശ ശക്തികളുടെ പങ്ക് അടിവരയിടുകയാണ്, വിശേഷിച്ച് അമേരിക്കയുടെ.